അമ്മ കുറെ നേരമല്ലേ കണ്ണാടിയുടെ മുമ്പില് പതിവില്ലാണ്ട് കണ്ണെഴുത്തൊക്കെ എങ്ങാട്ടാ?
അമ്മച്ചി എവിടേക്കും പോണൊന്നുമില്ല. അമ്മച്ചി മിറ്റത്ത് പണിയുണ്ട്, മിറ്റടിക്കണ്ടേ? മിറ്റടിച്ചിട്ടില്ല. കുറച്ചുകൂടി നേരം വെളുത്തിട്ട് മിറ്റടിക്കാന്ന് വിചാരിച്ചു. മിറ്റടിക്കട്ടെ. മിറ്റടിക്കുമ്പോ കണ്ണെഴുതിയാൽ എന്താ കുഴപ്പം?
അതിന് നിന്നെ കണ്ണൊക്കെ എഴുതണേ?
ഓ, ഞാൻ കണ്ണെഴുതിപ്പോ കുഴപ്പം. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ? കൊള്ളാവോ?
അയ്യേ, മനസ്സിലാവുണ്ട്. ഏഴായിട്ട് കണ്ണാടി നോക്കല് ചിരി കൂടുന്നുണ്ട്. വയസ്സായില്ലേ, അവിടെ ഇങ്ങനെ ഇരുന്നൂടെ?
ആർക്ക് വയസ്സായി? ഈ എനിക്കാ? അത് നിന്റെ കണ്ണിൽ കൂടെ നോക്കിയിട്ട്. അല്ലെങ്കിലും മക്കളുമാർക്ക് അമ്മമാരെ കുറച്ച് ഭംഗിയിലൊക്കെ കണ്ടുകഴിഞ്ഞാലേ ഭയങ്കര കുശുമ്പാണ്. നീ മാറുന്ന, എനിക്ക് പണി, എനിക്ക് മിറ്റടിക്കണം. പോ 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 പോ.
എടാ അളിയാ, ആ അയൽവക്കത്തെ പെണ്ണ് വളഞ്ഞില്ലേ? ഒരു മാസായില്ലത്, ഇത് ഇതുവരെ വളഞ്ഞില്ലേ?
വളയ്ക്കാൻ എന്നിട്ടാ പൈപ്പ. എടാ ഞാനവളെ വളച്ച് ഒരു മാസായ അറിയില്ല, എന്തായാലും വളച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, അവളുടെ ആ പരട്ട തള്ള ഏത് സമയം ഉമ്മർത്ത് ചൂലും പിടിച്ച് വന്ന് നിൽക്കണ. ആ തള്ളക്ക് വേറെ ഒരു പണിയില്ലാന്ന് തോന്നുന്നു. അതല്ല, അതിനോട് മരിക്കും മിണ്ടാൻ പോലും പറ്റിയിട്ടില്ല. എനിക്കാണെങ്കിൽ അവളോട് ഭയങ്കര ക്രഷ്. ആ നോക്കണം, എന്താവും നോക്കണം. ഏ ആരെവിടെ? അയ്യേ, ഈ തള്ളേരുന്ന മുറ്റടിക്കാൻ ഈ പെണ്ണുമ്പിള്ളക്ക് മോളെ പറഞ്ഞു വിട്ടൂടെ? അയ്യേ, ഈ തള്ളക്ക് എന്താണ്? എടി നിന്റെ തള്ളക്ക് വേറെ പണിയൊന്നുമില്ലേ? ഏത് സമയം ഉമ്മർത്ത് ചൂലും പിടിച്ച് നിക്കണ ആളാനാ.
ചേട്ടാ, അമ്മ വരും, എനിക്ക് പേടിയാണെങ്കിൽ.
എടി ഞാൻ നിന്നെ വളയ്ക്കാനാണ് നോക്കണേ.
അതുണ്ടല്ല, ഞാൻ കാര്യം പറയട്ടെ, അമ്മയുടെ വിചാരം ചേട്ടൻ അമ്മേനെ വളയ്ക്കണേന്നാ. അതുകൊണ്ടാണ് അമ്മ വന്നു, പൊട്ടിക്ക് പൊട്ടിക്ക്.
ആ തള്ള.
ആ കൊച്ചിനോട് ഇതൊക്കെ എടുത്തേക്കാൻ പറഞ്ഞിട്ട് ഒന്ന് വലിച്ചു വാരി കൊടുത്ത വഴി തന്നെ ഇട്ടിട്ട് പോയി. എടി പൊന്നു, നിന്നോടല്ലേ പറഞ്ഞത് അമ്മച്ചി എടുത്തേക്കാനായിട്ട്?
നീ എന്താ കിളവൻ എന്നെ നോക്കി നിക്കണേ? ഈ കിളവ് ഫോൺ എടുത്തോണ്ട് എന്നിട്ട് എന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണേ? ഇയാൾ കൊറേ നേരമായില്ലേ ഇവിടെ മരം ചാരി നിക്കണേ. എടി പൊന്നോ, പൊന്നോ, ഇങ്ങോട്ട് വന്നേ. ഡോ, താൻ എന്നിട്ട് ഫോണിൽ എന്റെ ഫോട്ടോ എടുത്തോണ്ടിരിക്കണേ? കൊറേ നേരം ഫോൺ പിടിച്ചോണ്ടിരിക്കണേ താന്. എന്നിട്ടാണ് താൻ എന്റെ ഫോട്ടോ വീഡിയോസ് എടുക്കണോ?
ഫോട്ടോ? ഞാനോ? നിങ്ങളാരാ?
അത് ശരി, ഇത്ര നേരം ഇവിടെ നിന്നോണ്ട് എന്റെ ഫോട്ടോ വീഡിയോ എടുത്തിട്ട് ഞാൻ ആരാ നിങ്ങൾക്ക് അറിയില്ല അല്ലേ? ഇപ്പൊ ഞാൻ കാണിച്ചുതരാം. നിങ്ങളുടെ കുടുംബത്തെ ആണുങ്ങളാരുല്ലേ? കുടുംബക്കാരും കാണില്ല. ഇയാളാരെ കയറൂരി വിറ്റ വില കിളവന്മാരായി കൊണ്ട് അകത്ത് കൊണ്ടിരുത്തണം വന്നിക്കണ്. എടി പൊന്നോട് എന്നടി, നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം കേട്ടാ.
ആ ആരാ? എന്ത്? എന്താ മുത്തശ്ശ? എന്താ ഈ ഒച്ച ഉണ്ടാക്കണ? എന്ത്?
എന്താ പ്രശ്നം എന്നാ, നിന്റെ ഈ കിളവൻ ഈ പരട്ട കിളവൻ, ഇയാൾ കൊറേ നേരമായിട്ട് എന്റെ ഫോട്ടോ വീഡിയോ എടുത്തോണ്ടിരിക്കണത്. ഞാൻ കൊറേ നേരം കാണുന്നു. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചപ്പോ എന്തിനാ ഈ കിളവൻ എന്റെ ഫോട്ടോ വീഡിയോ എടുക്കണ്ടേ?
എന്തിയമ്മ?
കൊറേ നേരം അയാളുടെ കയ്യിൽ ഫോൺ ഇരിക്കണ നോക്കിയേ. എന്നിട്ട് അയാൾ ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് വീഡിയോ ഫോട്ടോ എടുക്കണ്.
ആ ചേച്ചി അത്
ആ നിന്റെ മുത്തച്ഛൻ, നിന്റെ മുത്തച്ഛനല്ലേ ഇത്? എനിക്കൊന്നും കേക്കട്ടെ അതെന്നാ അയാളുടെ ഫോൺ എടുത്ത് നോക്ക്.
അയ്യോ അയ്യോ ചേച്ചി അങ്ങനെ പറയല്ലേ, ചേച്ചി തെറ്റിദ്ധരിച്ചാണ്. മുത്തശ്ശനുണ്ടല്ല ഈ
എനിക്കൊന്നും കേക്കണ്ട നിന്റെ മുത്തച്ഛന്റെ കാര്യം. അയാളുടെ കയ്യിൽ ഇപ്പോഴും ഫോൺ ഇരിക്കണ കണ്ടില്ലേ? ബാക്കിയുള്ളതിന് കുറച്ച് സൗന്ദര്യം കൂടിയാലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഈ വായ നോക്കി ആരാ മോനെന്നറിയാമോ? ഇവന് ഏത് നേരം എന്റെ വായ നോക്കി ഞാൻ അവിടെ മിറ്റടിക്കുമ്പോഴേക്കും ഹോ, എനിക്ക് ഈ സൗന്ദര്യം കൂടി എന്റെ പ്രശ്നമാണോ?
അമ്മേ, ഏട്ടാ അങ്ങനെ പറയല്ല അമ്മ.
ഇതെന്തത്? അയ്യേ, എന്തത്?
അമ്മ വിചാരിക്കണ പോലൊന്നും ഇല്ല. ഏട്ടായി നോക്കിയത് അമ്മേനല്ല, എന്നെയാ. പിന്നെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തില്ല.
അയ്യേ,
അത് അമ്മ ഞങ്ങൾ തമ്മിൽ സെറ്റാണ്. ഒരു മാസായി ആയില്ലേ? ഇനി ആയാ
ഏ, ഇതൊക്കെ എപ്പോഴാടാ?
അതൊക്കെ സംഭവിച്ചു മുത്തശ്ശ.
അപ്പൊ ഈ നിക്കണ തൈക്കളവനോ അയാൾ എത്ര നേരം എന്റെ ഫോട്ടോ എടുത്ത് നിക്കണെന്ന് അറിയാമോ?
അയ്യോ അമ്മ, അമ്മ വിചാരിക്കണ പോലൊന്നല്ല.
അത്
ആ അപ്പന് കണ്ണ് കണ്ടൂടമ്മ.
പിന്നെ കണ്ണുണ്ടൂടെ?
അതെ അമ്മച്ചി, എന്റെ അല്ല ചേച്ചി, എന്റെ അപ്പൂപ്പൻ ജന്മന അന്ധകനാണ്.
അമ്മച്ചി ആർക്കട അമ്മച്ചി?
അല്ല അല്ല അന്ധനാണ്.
അന്തകനോ?
അമ്മച്ചി, അമ്മ വിചാരിക്കണ പോലൊന്നല്ല. ആ അപ്പന് കണ്ണ് കണ്ടുകൂടാന്ന്.
അത് ചേച്ചി കാഴ്ചയില്ല, സത്യാണ്. അപ്പൂപ്പനെ കണ്ണടന്നൂരി.
അയ്യോ, ഞാൻ വിചാരിച്ച എന്റെ ഫോട്ടോ അങ്ങോട്ട് എടുക്കുകയാണ്. മൊബൈലും പിടിച്ചിട്ട് നിക്കണ കണ്ടപ്പോഴേ കൊറേ നേരം ഇത് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കാണിക്കണത്. അപ്പൊ ഞാൻ വിചാരിച്ച എന്റെ ഫോട്ടോ വീഡിയോ എടുക്കണെന്ന്.
എന്റെ ചേച്ചി അപ്പൂപ്പൻ പാട്ടേക്കായിരുന്നു, നീ കണ്ട?
അയ്യോടാ, ഞാൻ വിചാരിച്ചത് എന്റെ ഫോട്ടോ അങ്ങോട്ട് എടുക്കണെന്ന്. ഇയാൾക്ക് കണ്ണുണ്ടോന്ന് എനിക്കറിയോ? പാവുണ്ടല്ലേ.
കാര്യ ചേച്ചി, അപ്പൂപ്പനെ ശീലമായി.
അമ്മേ, അപ്പൂപ്പ മാത്രല്ല ഏട്ടായും പാവോ.
ഏ? അയ്യേ, കേറിപ്പൊടിയത്തേക്ക് ഏട്ടായി.
എന്റെ അപ്പൂപ്പ, നിങ്ങക്ക് ഇത് മതിയായില്ലേ? ഇതിപ്പോ എത്രാമത്തെ തവണയാണ് ഭക്തൻ നാടകത്തായിട്ട് വാങ്ങുന്നത്?